വമ്പൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ്. അതായത് കേരളത്തിൽ എല്ലാവർക്കും പെൻഷൻ, അതാണ് കേന്ദ്ര സർക്കാരിൻ്റെ അജണ്ട. അപ്പോൾ വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. വീട്ടു ജോലിക്കാർക്കും അങ്ങനെ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ മാസം, അതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതി. നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഭിന്നശേഷി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, അങ്ങനെ ഒട്ടേറെ പെൻഷനുകൾ ഇപ്പോൾ സംസ്ഥാനത്ത് ഉണ്ട്. അതിൻ്റെ കൂടെയാണ് എല്ലാവർക്കും പെൻഷൻ എന്ന പുതിയൊരു പദ്ധതി നിലവിൽ വരുന്നത്. ഇത് വീട്ടു ജോലിക്കാർക്കും അതുപോലെ കുടിൽ വ്യവസായം ചെയ്യുന്നവർക്കും ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ എല്ലാവരിലേക്കും വീഡിയോ മാക്സിമം ഷെയർ ചെയ്തത് അറിയിക്കുക. നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ ഇപ്പോൾ ഇച്ചിരി തുക മാസം മാസം അടച്ചാൽ നിങ്ങൾക്ക് വയ്യാണ്ടാകുമ്പോൾ ഒരു നിശ്ചിത തുക നിങ്ങൾ മാസം മാസം നിങ്ങളുടെ അക്കൗണ്ടിൽ 5000 രൂപ വെച്ച് മാസം മാസം എത്തും. അതാണ് ഈ പദ്ധതി. പിന്നെ നിങ്ങൾക്ക് ആശുപത്രി കേസ് വല്ലതും വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന പദ്ധതിയാണ് ഇത്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒന്നിച്ചു കൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രയോജനപ്പെടും. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ബെല്ലൈക്കൺ അമർത്തി വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ പെൻഷൻ ന്യൂസിൽ പോവുകയാണെങ്കിൽ ഈ കുടിശ്ശിക ഏപ്രിൽ മാസമൊക്കെയാണ് ഇനി കുടിശ്ശിക തുക വിതരണം ചെയ്യുള്ളൂ. അപ്പോൾ മാർച്ച് മാസത്തിലെ വിതരണം ഈ 6-ാം തീയതി അവസാനിക്കും. അല്ല, ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാർച്ച് 6-ന് അവസാനിക്കും. അത് കഴിഞ്ഞ് പുതിയ പെൻഷൻ ഉടനെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത് കുടിശ്ശിക എത്രയും പെട്ടെന്ന് 4800 രൂപ വിതരണം ചെയ്യാനുള്ള നടപടി തുടങ്ങും എന്നാണ്. അങ്ങനെയാണെങ്കിൽ വിഷുവിന് 3200 അക്കൗണ്ടിൽ എത്തിച്ചേരുക.